ഹായ്, എല്ലാവർക്കും Kunjan's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ പിസ്സയാണ്. അതിനായി ഒരു ബൗളിൽ അരക്കപ്പ് വെള്ളമൊഴിച്ച് ഒരു സ്പൂൺ ഈസ്റ്റും ഒരു സ്പൂൺ പഞ്ചസാര ഉപ്പും ചേർത്ത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് 2 കപ്പ് മൈദ ഇട്ട് ഇളക്കി ഉപ്പും ഇട്ട് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നല്ലതുപോലെ കുഴച്ച് ചപ്പാത്തി പരുവത്തിന് കുഴച്ച് അത് റെസ്റ്റ് ചെയ്യാൻ 2 മണിക്കൂർ വയ്ക്കുക. ശേഷം ചിക്കന് വേണ്ട സാധനങ്ങൾ എടുക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് ചതച്ചത്, തൈര്, ചിക്കൻ മസാല, ഉപ്പ്, നാരങ്ങാ നീര്, സൺഫ്ലവർ ഓയിൽ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് കുഴച്ച് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. അതിനുശേഷം ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് ചിക്കൻ അതിലേക്കിടുക. ലോ ഫ്ലെയിമിൽ വേണം ഇടാൻ. ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ ചിക്കൻ വെന്ത് കിട്ടും. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ തയ്യാർ. അതിനുശേഷം പിസയ്ക്കുള്ള മാവ് ഒരു പാത്രത്തിൽ പരത്തിയെടുക്കുക. അതിന് ശേഷം തക്കാളി സോസ് അതിന് പുറമെ തടവുക. ചീസ് ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം,
എന്തായാലും ആരും തിന്നാൻ പോണില്ല.
തക്കാളി, സവാള, അണ്ടിപ്പരിപ്പ്, ക്യാരറ്റ് എന്നിവ അതിന് പുറമെ വയ്ക്കുക.
ഹിറ്റാണ്.
ഇതുപോലെ തന്നെ രണ്ടാമത്തെ പിസയ്ക്കുള്ളത് റെഡിയാക്കി എടുക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിൽ ചിക്കൻ പീസ് വെച്ച് കൊടുക്കുക. സ്റ്റീം ചെയ്ത പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് 10-20 മിനിറ്റ് വേവിക്കുക.
സ്വാദിഷ്ടമുള്ള പിസ്സ തയ്യാർ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.